ഒരു നന്മ ആരെങ്കിലും അറിയിച്ചാൽ ആ നന്മ ചെയ്ത ആളിൻ്റെ അതേ പ്രതിഫലം തന്നെയാണ് നന്മ അറിയിക്കുന്നവനും വാക്കുകൾ കൊണ്ട് പറയുന്നവനും എന്നാണ് വചനം. അപ്പോൾ നന്മയുള്ള വാക്കുകളും നന്മയുള്ള മനുഷ്യരും ചുറ്റാകെ കൂടി ഇരുന്ന് നമുക്ക് കുറച്ച് നേരം ഒരു യാത്ര പോകാം, സംസാരിക്കാം, എന്താണ് കൂടെ വായോ. അപ്പോൾ നമ്മൾ ഒരു യാത്ര പോവുകയാണ്. NYMITRA എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അച്ചാറുകളും മസാലകളും ഇടിയിറച്ചികളും ഒക്കെയാണ് വീട്ടിൽ തയ്യാറാക്കിയാണ് ഞങ്ങളിത് കൊടുക്കുന്നത്. അപ്പോൾ ചില കസ്റ്റമേഴ്സ് പറയും, ഇന്ന സ്ഥലത്താണ് ചേച്ചി വരാവോ, കാണണം, അങ്ങോട്ട് വരാൻ പറ്റില്ല എന്നൊക്കെ പറയും. അങ്ങനെ നമ്മൾ പല യാത്രകളും ഇതിനിടയ്ക്ക് നൈമിത്രയ്ക്ക് വേണ്ടി ചെയ്യാറുണ്ട്. സാഹചര്യവശാൽ എനിക്ക് ഇറങ്ങി നടന്ന് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല എങ്കിലും ചെയ്യുന്ന യാത്രകളെ ഞാൻ ആസ്വദിക്കാറുണ്ട്. അപ്പോൾ അത് നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെടുത്തി എടുക്കണം. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് നിങ്ങളൊക്കെ. ഇന്നലെ എന്നെ ഒരാൾ വിളിച്ചു, ചെന്നൈയിൽ നിന്നാണ്, പ്രിയ നായർ. അപ്പോൾ പ്രിയ നായർ പറഞ്ഞത്, ഇന്നെനിക്ക് സംസാരിക്കാൻ പറ്റിയല്ലോ, അത്രയേറെ ഇഷ്ടമാണ് നിങ്ങളെ, ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നല്ല വാക്കുകൾ നമുക്ക് തരുന്ന എനർജി വലുതാണ്. അപ്പം NYMITRA എന്ന് പറയുന്ന നമ്മുടെ പ്രോഡക്റ്റ് മറ്റുള്ളവരിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ നമ്മുടെ അന്നമാണെന്നതിലുപരി സ്നേഹം നമുക്കിങ്ങനെ വാരിക്കോരി തരുന്നത് കാണുമ്പോൾ ഭയങ്കരമായൊരു സന്തോഷം കൂടെ ഉണ്ട് കേട്ടോ. ചില കസ്റ്റമേഴ്സ് വിസിറ്റിംഗ് ഉണ്ട്. പിന്നെ നമ്മൾ വിചാരിച്ചു, എനിക്ക് കുറേ നാളുകൊണ്ട് ഞാൻ സദ്യ കഴിക്കണം. എനിക്ക് കല്യാണങ്ങൾക്കൊന്നും പോയിട്ടുള്ള വലിയൊരു ഓർമ്മകളൊന്നുമില്ല. അത്രയും അടുത്ത ബന്ധുക്കളുടെ ചില കല്യാണങ്ങൾക്ക് മാത്രമാണ് ഞാൻ പോകുന്നത്. അപ്പോൾ സദ്യ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറേ നാളും കൊണ്ട് സദ്യ നോക്കി വെച്ചിരിക്കുകയാണ്. പോത്തൻകോട് ശാന്തിഗിരിയുടെ ഫെസ്റ്റ് നടക്കുന്നു, അവിടെ ഒന്ന് പോകണമെന്നൊക്കെ നമ്മളിങ്ങനെ പറയും. പക്ഷേ തടസ്സങ്ങളാണ് നമുക്ക്, പിന്നെ തടസ്സങ്ങളേ ഉള്ളൂ എന്ന് വേണം പറയാൻ. പക്ഷേ തടസ്സങ്ങളെ ഭേദിച്ചു കൊണ്ട് മുന്നോട്ട് പോകുക എന്നതാണല്ലോ ഓരോ മനുഷ്യരുടെയും കടമകൾ. അപ്പോൾ നമ്മളെന്തായാലും രാവിലെ കസ്റ്റമേഴ്സിനെ കണ്ടു, 2-3 കസ്റ്റമേഴ്സിനെ കണ്ടു. അവർക്ക് നമുക്ക് കുറച്ച് ഐറ്റംസ് വേണമായിരുന്നു. അപ്പോൾ അച്ചാറുകളും മസാലകളും എന്നൊക്കെ പറയുന്നത് ഒരു തരത്തിലുമുള്ള മായമോ കലർപ്പോ ഒന്നുമില്ലാതെ ഞങ്ങൾ തന്നെ തയ്യാറാക്കുന്നതാണ്. പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ ചെയ്യുന്നതാണോ എന്ന്. തീർച്ചയായും ഞങ്ങൾ തന്നെ ചെയ്യുന്നതാണ്. ഞങ്ങൾക്ക് കുറേ അധികം ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഞങ്ങൾ താമസിക്കുന്ന വീടുകളുടെ പരിമിതി മൂലം നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അറിയാമല്ലോ, നമ്മുടെ ഫാക്ടറിയൊക്കെ വഴിയിലായി നിന്ന് പോയതും നമ്മൾ അങ്ങനെ ഒരവസ്ഥയിൽ കൂടെയാണ് പോകുന്നത് എന്നും നിങ്ങൾക്കറിയാമെന്ന് കരുതുന്നു. പക്ഷേ ജീവിതം മുന്നോട്ട് കൊണ്ട് പോയേ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇടിയിറച്ചികളെന്ന് പറയുന്ന പലരും ചോദിക്കാറുണ്ട്. റെഡി ടു ഈറ്റാണ് ഇടിയിറച്ചികളെന്ന് പറയുന്നത്. അത് ഭയങ്കര സൂപ്പറാണ് കഴിക്കാനായിട്ട്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഡിന്നറിനും അങ്ങനെ എല്ലാറ്റിനും നല്ലൊരു കൂട്ടാണ് ഇടിയിറച്ചികളെന്ന് പറയുന്നത്. അത് നമ്മൾ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും വാങ്ങിയാൽ അത് അതിൻ്റേതായൊരു ഗുണം അതിനുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇടിയിറച്ചികൾക്ക് ബീഫിൻ്റെയും ചിക്കൻ്റെയുമാണ്. ബീഫ് കുരുമുളകിലും ചിക്കൻ കാന്താരി മുളകിലുമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എരിവ് കൂടിപ്പോയി എന്ന് പറയുന്ന ചിലരെങ്കിലും ഉണ്ട്. തീർച്ചയായിട്ടും എരിവ് കൂടി പോകാറുണ്ട് ചില സമയങ്ങൾ. കാരണം മുളക് പൊടി, കുരുമുളക്, അങ്ങനെ പലതിനും പലതരത്തിലുള്ള എന്താണ് കുഴപ്പങ്ങളുണ്ടാവുമല്ലോ. അങ്ങനെയാണ് നമ്മളിതേ ശാന്തിഗിരിയിലെത്തി. അവിടെ ഇറങ്ങി പാർക്കിങ്ങിലിറങ്ങി ഇരുന്ന് ഞാൻ കുറേ വീഡിയോകളൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ അവിടെ ദോശമേള എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര എന്താണ് ഒരു നല്ല ഒരു അന്തരീക്ഷമൊക്കെ ആയിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി ഞാൻ പാർക്കിങ്ങിലിറങ്ങി അങ്ങോട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും നല്ലൊരു റാമ്പും കാര്യങ്ങളും സപ്പോർട്ടീവായ മനുഷ്യരൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളവിടുത്തെ ആ ഷോപ്പിലോട്ട് കയറി. എല്ലാ വിധ സാധനങ്ങളും ഉണ്ട്. അവലോസ് പൊടിയാണ് അവിടെ ഇരിക്കുന്നത്. അവലോസ് പൊടി ഇത് ക്യാരറ്റ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് നൈമിത്രയുടെ കുറേ വെറൈറ്റി അവലോസ് പൊടികളൊക്കെ ചെയ്യണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ താഴെ ഇരിക്കുന്ന അവലോസ് പൊടി താഴത്തെ റാക്കിലേത് നട്ട്സിൽ ചെയ്തതാണ്, മുകളിലത്തേത് ക്യാരറ്റ് ചെയ്തതാണ്. അങ്ങനെ അച്ചാറുകൾ നമ്മുടെ കയ്യിലുള്ള രീതിയിലുള്ള അച്ചാറുകളും മസാലകളും എല്ലാം ഉണ്ട്. ശാന്തിഗിരിയുടെ പ്രോഡക്റ്റുകൾ നല്ല പ്രോഡക്റ്റുകളാണല്ലോ. നട്ട്സുണ്ട്, ഡേറ്റ്സ് ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് റാക്ക് നിറഞ്ഞിരിക്കുന്നതാണ് ചേച്ചി, എന്താണ് ഉരുക്ക് വെളിച്ചെണ്ണ, കൃപാവെന്ത വെളിച്ചെണ്ണ എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് സാധനം തീർന്നിരിക്കുന്നു. മൺഡേയാണ് നമ്മൾ പോയത്. അപ്പോൾ അങ്ങനെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ സോപ്പുണ്ട്, മംഗളം എങ്ങാണ്ടയാണെന്ന് തോന്നുന്നു സോപ്പിൻ്റെ പേര് കണ്ടത്. ഡിഷ് വാഷുണ്ട്, അങ്ങനെ കുറേ സോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഞാൻ അവിടെയൊക്കെ ഇങ്ങനെ ഓടി നടന്നു. അപ്പോൾ അവിടെയൊക്കെ ഉള്ളവർക്കൊക്കെ ഭയങ്കര സപ്പോർട്ട് കേട്ടോ, അത് നോക്കൂ ഇത് നോക്കൂ എന്നൊക്കെ. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി നടക്കുകയാണ് കേട്ടോ. നമ്മൾ ഏത് കടയിൽ പോയാലും പർച്ചേസിങ് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലടങ്ങുന്ന രീതിയിലായിരിക്കണം. നമ്മൾക്കറിയാമല്ലോ നമ്മുടെ സിറ്റുവേഷന്, അപ്പോൾ അതനുസരിച്ചിട്ടായിരിക്കണം. ഇപ്പോൾ ഷോപ്പിൽ പോകുന്നവർ വില നോക്കാതെ പ്രോഡക്റ്റുകൾ എടുക്കുന്നതുണ്ട്. കാരണം പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി. അപ്പോൾ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളാണ് ശാന്തിഗിരിയിൽ ഇരിക്കുന്നതെന്ന് എനിക്ക് തോന്നി കേട്ടോ കണ്ടപ്പോൾ. നമുക്കും ഷോപ്പുള്ളത്, നമുക്കും ഷോപ്പുണ്ടായിരുന്നതാണ്. നമ്മളും ഇതേ കണക്ക് എന്താണ് വിൽപ്പനയൊക്കെ നടത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഒരു ഷോപ്പിൽ ചെന്ന് ആ ഷോപ്പിനെ പരിചയപ്പെടുത്തുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല കേട്ടോ. വെജിറ്റബിൾ ഷോപ്പിലോട്ട് പോയി. അപ്പോൾ മഷ്റൂമുണ്ട്, എല്ലാം നാടൻ്റെ പോലാണ് ഇരിക്കുന്നത്. ആപ്പിളൊക്കെ ഇരിക്കുന്നു, നമുക്കറിയില്ല. സത്യം പറയട്ടെ, അതൊന്നും ഞാൻ നോക്കിയില്ല, ഇങ്ങനെ ചുമ്മാ കറങ്ങി നടന്നു. അവിടെ നിന്ന് വാങ്ങിയതെന്ന് പറയുന്നത് ഒരു ഗ്യാസിൽ വയ്ക്കുന്ന ഒരു കറിച്ചട്ടിയാണ് വാങ്ങിയത്.
അപ്പോൾ കറിച്ചട്ടി വാങ്ങി അതിന് ബില്ലിടണം. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് പിന്നെന്താണ് ഒരു നട്ട്സിൻ്റെ അവലോസ് പൊടി ഒക്കെ നമ്മൾ വാങ്ങി കേട്ടോ. അതൊക്കെ വാങ്ങി പിന്നെ ചട്ടിയൊക്കെ എടുത്തു. ഞാൻ പറഞ്ഞു ചേച്ചിയടുത്ത് പറഞ്ഞു, എടി ഒരു ചട്ടി എടുടി എന്ന് പറഞ്ഞു. അപ്പോൾ കാക്കച്ചി ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നുണ്ട്. തിങ്കളെ നമ്മൾ എന്നെ ഒരേ സ്ഥലത്തുനിന്ന് കാക്കച്ചി ഇങ്ങനെ തട്ടി മാറ്റി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഞാൻ അവിടെ ഇവിടെയൊക്കെ ചെന്നിട്ട് തിരിഞ്ഞ് നിൽക്കുക, അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുമെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും കാക്കച്ചി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എന്നെ തട്ടി മാറ്റി കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ മാവിരിപ്പുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. ഒരു പ്രാവശ്യം ഒരു പർച്ചേസിങ്ങിന് പോയാൽ കഴിക്കാം, പർച്ചേസ് ചെയ്യാം, ക്വാളിറ്റി സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. അപ്പോൾ പോത്തൻകോട് ശാന്തിഗിരിയാണ്. അപ്പോൾ അവിടെ നമുക്ക് ഫെസ്റ്റ് നടക്കുന്നിടത്തോട്ട് ഒന്ന് പോവാം, വെറുതെ വണ്ടി ഓടിച്ച് പോവാം, അവിടെ ഇറങ്ങി നടത്തുകയൊന്നും വേണ്ട എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചേച്ചിയെടുത്ത് പറഞ്ഞു, എടി ഇങ്ങോട്ട് നോക്കടി ഇങ്ങോട്ട് നോക്ക്. അപ്പോൾ കാക്കച്ചിക്ക് ഫോൺ വന്നു കസ്റ്റമറിൻ്റെ. അപ്പോൾ ഫോൺ എടുക്കുകയാണ് കേട്ടോ, ഫോൺ എടുത്ത് സംസാരിക്കുകയാണ്. ഞാൻ അവിടെ ഇരുന്ന് ഇങ്ങനെ വീഡിയോയൊക്കെ എടുത്തു. ഞാൻ റോഡിലിറങ്ങിയാണ് അങ്ങോട്ട് പോയത് കേട്ടോ, എന്നിട്ടാണ് തിരിച്ച് വന്നത്. അപ്പോൾ ചേച്ചി എത്തിയപ്പോൾ ഞാൻ ഇങ്ങോട്ട്, അപ്പോൾ എൻ്റെ വീഡിയോ എടുക്കുന്നോ എന്നൊക്കെ അവൾ ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ നിൻ്റെ വീഡിയോ എടുത്താൽ എന്താ എന്ന്. അങ്ങനെ നമ്മൾ ശാന്തിഗിരിയുടെ അങ്ങോട്ട് ഇറങ്ങി. എൻ്റെ പൊന്നോ, ഒരു വണ്ടി അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു സെക്യൂരിറ്റി നിൽപ്പുണ്ട്. അപ്പോൾ അവിടെ ഒരാൾ പറഞ്ഞു, ഒന്ന് വണ്ടി ഓടിച്ച് ഫ്ലവറിൻ്റെ അവിടെ കഴിഞ്ഞു, പക്ഷേ ഫ്ലവറിൻ്റെയൊക്കെ കാണാം, ഒന്ന് വണ്ടി ഓടിച്ചിട്ട് പറഞ്ഞ് വീൽ ചെയറിലിരിക്കുന്ന ഒരാളുണ്ട്, പറഞ്ഞു വണ്ടി ഓടിച്ചൊന്ന് തിരിച്ച് പോവട്ടെ എന്ന്, അങ്ങ് പോയിട്ട് വരാം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് കാണട്ടെ എന്ന്. പക്ഷേ അവിടെ ഒരു സെക്യൂരിറ്റി നിൽപ്പുണ്ട് കേട്ടോ. ശാന്തിഗിരിയുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാനൊരു വീൽ ചെയറിലിരിക്കുന്ന ഒരാളാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ചെറുപ്പക്കാരൻ എന്നെ കയറ്റി വിട്ടില്ല കേട്ടോ. ഭയങ്കര രൂക്ഷമായിട്ട് അപ്പോൾ പോ പോവെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു.
അപ്പോൾ ശാന്തിഗിരി ഫെസ്റ്റിന് കയറാൻ പറ്റിയില്ല, അവിടെ കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. പിന്നെ അവർ പറഞ്ഞത് നമ്മളൊന്ന് ഓടിച്ചു പൊയ്ക്കോട്ടെ വണ്ടി എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ആ സെക്യൂരിറ്റി ഒരു മൊട പറഞ്ഞു പോവണ്ടാന്ന്. അവനെന്തോ ഇന്ന് ശരിയല്ലാന്ന് തോന്നുന്നു, അതുകൊണ്ട് അവൻ പറഞ്ഞ് പോവണ്ട. അത് ഓരോരുത്തർ അങ്ങനെയാണല്ലോ, ഈ പാട്ടൊന്ന് നോക്കിയാൽ കോപ്പിറൈറ്റ് വരും. അപ്പോൾ ഓരോരുത്തരുടെ സ്വഭാവം അനുസരിച്ചിട്ടാണല്ലോ ഓരോരുത്തർ പെരുമാറുന്നത്. അവൻ പറയണ വേണ്ട, ഒന്ന് ഓടിച്ചു പോയിക്കോട്ടെ, വേണ്ടാന്ന്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. നമ്മൾ വന്ന കാര്യം നമുക്ക് കുറച്ച് നൈമിത്രയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതിനോടൊപ്പമാണ് ഇതൊക്കെ ചേർത്തത്. അപ്പോൾ എല്ലാവരും വായോ.